മീൻകറിയും ചക്കപ്പുഴുക്കാന്ന് തോന്നുന്നല്ലോ.
ആ.
മീൻ കറി മാത്രമുള്ളോ അതോ ഫ്രൈ ഉണ്ടാക്കണ്ടോ?
ഫ്രൈ ഫ്രൈ ഉണ്ടാക്കണം.
ഫ്രൈ വേണോ ശരിക്കും? ഫ്രൈ വേണമെന്ന് എനിക്ക് തോന്നുന്നു. ഫ്രൈ വേണോ? വേണമെങ്കിൽ ഒന്ന് രണ്ടെണ്ണം ആ പച്ച കുരുമുളകൊക്കെ ഇട്ട് ഉണ്ടാക്കാം. പപ്പായ വീട്ടിലുണ്ടായ പപ്പായാണ്. നല്ല സൈസ് ഉണ്ട് ഇതിന്, നല്ല കളറും ആയിരുന്നു. ഇനിയിപ്പം മഴയായതുകൊണ്ട് മധുരക്കുറവുണ്ടോയെന്ന് അറിയില്ല. ഇത് കട്ട് ചെയ്ത് നോക്കാം. അമ്മ കട്ട് ചെയ്യാണോ?
ആ.
Pikachu ഫുഡ് കഴിച്ചിട്ട് മുഖത്തൊക്കെ കളർ മാറിയല്ലോ.
Pikachu.
Pikachu Pikachu പപ്പായ ഒക്കെ കഴിക്കും കേട്ടോ. പിക്കാച്ചുവിന് പപ്പായ ഇഷ്ടമാണ്. പിക്കാച്ചുവിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റമാണ് ആന്തങ്ങ പഴം. അല്ലേടാ? ഡാ ഇവിടെ നോക്കിയേ. ഹായ്. അച്ഛൻ ഇതുവരെ കഴിഞ്ഞില്ലല്ലോ. അവന് പപ്പായ വേണമെന്ന് തോന്നണു. അവൻ എന്ത് അടങ്ങി ഒതുങ്ങിയിരിക്കണ്ടല്ലോ.
ആ, അത് തന്നെ, അതാണ്.
പപ്പായ കഴിക്കാനായിട്ടിരിക്കണ ആണോടാ?
Pikachu പാപ്പം തിന്നല്ലോ. Pikachu കുട്ടാ.
അമ്മയുടെ ഒരു പാടത്തൊക്കെ പോണ വഴിക്ക് കാണുന്ന പഴയൊരു ഫ്രണ്ടാണെന്ന് തോന്നുന്നു. പഴയൊരു ഫ്രണ്ടല്ല, അവിടെ ഉള്ള ഒരു ചേച്ചിയാണ്. അപ്പോൾ ആളിതിന്ന് പള്ളിപ്പെരുന്നാൾ പ്രമാണിച്ച് ഈ വഴി പോയതാ. അച്ചു പപ്പായന്റെ തൊലി തിന്നല്ലേ ഞോഞ്ഞോ, കൊള്ളില്ല, മാറ്റി വെക്ക്, ഇത് കളയാട്ടോ, കൊള്ളില്ല. ഞോഞ്ഞോ. ഇത് പപ്പായക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണ ഇരിപ്പാണ്. തരാട്ടോ നിങ്ങക്ക്. ഹെയറൊക്കെ വളർന്നല്ലോ, നിങ്ങൾക്കത് ഗ്രൂം ചെയ്യേണ്ട സമയമായില്ലോ. കണ്ണൊന്നും ക്ലിയർ ആവുന്നില്ലല്ലോ.
ഒരു പ്ലേറ്റ് എന്തെങ്കിലും ഇങ്ങെടുത്ത് തരാമോ?
നല്ല കളർഫുള്ളാണ് പപ്പായൊക്കെ. നമ്മൾ കട്ട് ചെയ്തു.
പപ്പായക്ക് വേണ്ടിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. എനിക്ക് തരാട്ടോ, തരാട്ടോ.
Sit sit sit.
ആ അതെ, പിക്കാച്ചുവിന് പപ്പായ.
ആ, good boy, good boy.
Pikachu പപ്പായ തിന്നാണല്ലോ.
Pikachu
പപ്പായ ഇവർക്ക് നല്ലതാന്ന് തോന്നുന്നു, കാരണം ഇതിന്റെ ഡൈജഷനും ഫൈബറൊക്കെ ഉള്ളത് കാരണം പപ്പായ നല്ലതാണെന്നാണ് പറയുന്നത് ഈ പപ്പീസിനൊക്കെ, ഡോഗ്സിനൊക്കെ.
sit sit sit. നീ വേണോ?
Pikachu ഇതാ പപ്പായ തിന്നാട്ടോ. പിന്നെ പപ്പായയും ആന്തങ്ങയും പഴങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കഴിക്കണത് നിങ്ങൾക്ക് നല്ലതാണ്, കാരണം നിങ്ങളുടെ ഡൈജഷനൊക്കെ നല്ലതാണ്. പക്ഷെ എല്ലാ പഴങ്ങളും കൊള്ളുകയില്ല. ഈ മുന്തിരി ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും കൊടുക്കാൻ പാടില്ല. അതുങ്ങളുടെ ആ ഓരോ അവയവങ്ങൾക്കൊക്കെ ഒരുപാട് പണിയൊക്കെ കിട്ടുന്ന പ്രശ്നങ്ങളുള്ള സാധനങ്ങളാണ് ഈ മുന്തിരി, അതുപോലെ ആപ്പിളിൻ്റെ ആ ഒരു ഉള്ളിലുള്ള കുരുവിൻ്റെ ഒക്കെ ഉള്ള ഭാഗങ്ങൾ. അപ്പോൾ അതൊക്കെ സൂക്ഷിക്കണം. മതി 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 മതി, ഒരുപാട് വേണ്ട. Pikachu പപ്പായ ഇഷ്ടായോ?
മതി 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 മതി.
മതി, ഇപ്പൊ ഫുഡ് കഴിച്ചല്ലേ ഇവൻ, മതി.
ഗുഡ് ബോയ്. ആ, അതെ അതെ.
നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റുള്ള പപ്പായാണ്. എടുത്തോ പപ്പായ എടുத்துക്ക്. എങ്ങനെയുണ്ട്?
മധുരമുണ്ട്.
നല്ല പപ്പായ.
Pikachu അലമ്പുണ്ടാക്കണ്ടല്ലോ, പപ്പായ കൊടുക്കാനാണ്.
ഇനി വേണോ?
പിക്കാച്ചുവിനില്ല,
Pikachu എന്നാ കുഞ്ഞു പീസ് കഴിച്ചോ, സമ്മതിക്കണില്ല.
പിക്കാച്ചുവിനില്ല,
എന്നാ ഇഞ്ഞാ ഇനിയില്ല, ഇനിയില്ല, ഇനിയില്ല കേട്ടോ.
പിക്കാച്ചുവിനില്ല കേട്ടോ. ഇനി പിന്നെ
ആ ഇനി പിന്നെ നമുക്ക് കഴിക്കാം. നീ ഓൾറെഡി ഫുഡൊക്കെ നല്ലപോലെ കഴിച്ചതാണ്.
ആ വലിയ പീസാ
ഇത് കഴിക്കാനേ സമ്മതിക്കണില്ല, അവന് ഭയങ്കര കൊതിയാണ്. ഫുഡൊക്കെ കഴിച്ചതാ പയ്യൻ, എന്നിട്ടും അവന് പപ്പായ വേണം. കൊറേ കൊടുത്തു, എന്നിട്ടും അവന് ഇത് തന്നെ.
Pikachu. ഇനി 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 ചേട്ടൻ കഴിക്കട്ടെ.
ഇനി നിനക്കില്ലാട്ടോ. അച്ഛനാണെങ്കിൽ ഇത് ഇതുവരെ മോളിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, ഇപ്പൊ ഏറ്റവും മോളിലേക്ക് വരെ പോയിട്ടുണ്ട്. ഓ സമ്മതിക്കണം.
ഇനി കഷ്ണം കൊടുക്കട്ടെ.
ആ ഒന്നോ ഒരു കുഞ്ഞു പീസോടെ കൊടുത്തോ അച്ഛൻ.
ഇവൻ ചാടി.
അച്ഛൻ്റെ ഏറ്റവും മുകളിലാ. അത് മതീന്നേ, അത് ബാക്കിയത്തെ താഴേക്ക് വീണോളും.
നീ പോയി കൊടുത്തേ, നീ പോ.
ആ, ഈ ഫോണോട് ഇറക്കി കഴിഞ്ഞാ.
ആ ഞാൻ ഒന്ന് ഇതോടെ മാറ്റി വെക്കാം. ലാസ്റ്റ് സെറ്റ് താഴേക്ക് ഇറക്കണം. ഇറക്കിയിട്ടുണ്ട് അച്ഛൻ, മാറ്റി വെച്ചിട്ട് വരാം.
ഇത് മുളക് ഇട്ടിട്ട് വരാൻ
Pikachu മാറിന്നേ, മാറടാ, മാറ്. നോ നോ, മാറടോ.
ഈ കോണിയുടെ കട അവിടെ വരുന്ന ആ ചാക്കിലേക്ക് കളയാം.
നോ, യു എരിയ നിനക്ക്.
അതവിടെ കിടക്കട്ടെ.
പൊക്കോ,
ഇത് വന്നേ. ഈ കോണിയാ, അതിന്റെ ഇടയ്ക്ക് ചെടിയാ കളയാണ്ട് ചെടിയാ ഇടയുള്ള സ്ഥലത്തേക്ക് കാല് പിടിച്ച് വെച്ചേ. ഇതങ്ങനെ വെച്ചേ. ആ പാക്കറ്റ് പോട്ടാണ്ട് നിന്റെ കാലിരിക്കോടത്ത്, നിന്റെ കാലിരിക്കോടത്ത് വെച്ചേ.
വിടല്ലടാ, വിട വിട. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പൊക്കി.
ആ കാലിരിക്കുമ്പോ ചാരുവായി. ആ ഇനിയിപ്പോ അമ്മേ.
കൊറേ മണിക്കൂറായല്ലോ.
അയ്യോ
ശ്രദ്ധിച്ചിറങ്ങണ്ടോ. അങ്ങനെ പരിപാടി കഴിഞ്ഞു. ആരാ Pikachu അത്?
പാപ്പി അപ്പച്ച
Pikachu ഇതാരാ അത്?
ഒരു ഗ്ലാസ് വെള്ളം ഒരു മണിക്കൂർ മുമ്പ് കുടിക്കാൻ ദാഹിച്ചിരിക്കണം. എന്താ ചെയ്യുക?
എന്നാ പപ്പായ കഴിക്കും.
അത് ആളുള്ള ദിവസമെല്ലാം ഇത് എടുക്കാൻ പാടില്ല. അത്രയും പൊക്കത്തിലെടുക്കണം. പല താഴത്ത് ചാടിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ വെച്ചുകൊണ്ട് എനിക്കൊരു ലക്ഷം മതി, ഇത് മതി.
അത് കട്ട് ചെയ്തല്ലോ.
ഇതാ കൊടുത്തേ.
ആ, അത് ചെറിയ
ഇതാ എടുത്ത ചെറിയ അപ്പൊ
കഞ്ഞിവെള്ളമൊന്നും. ഞോ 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 Pikachu, അതങ്ങെടുത്ത്. ചോറ് റെഡി ആയിട്ടുണ്ട്.
ഞാൻ 10 മണി കഴിയാന്ന് കുടിക്കാൻ നീ കഴിച്ചോ?
എന്നിട്ട് കഴിക്കും.
നീ കഴിച്ചോ?
അതുകൊണ്ട് കഴിച്ചോ.
ഈ വേർപ്പ് കയറിയിട്ട് ഏതാണ്ട് കഴിക്കാൻ ഇരിക്കാൻ പറ്റില്ല.
10-71 വയസ്സാണെങ്കിലും പണ്ടത്തെ കുഞ്ഞ് പ്രായമെന്നാണ് ആളുടെ വിചാരം എന്ന് എനിക്ക് തോന്നണത്. കാരണം ഇത്രയും മല്ലൻ പണി 2-3 മണിക്കൂറായി മരത്തിൻ്റെ മുകളിലൊക്കെ കയറി എടുക്കണു. ആളീ പറഞ്ഞ പോലെ പാടത്തും പറമ്പിലൊക്കെ ഈ ഇതുപോലുള്ള പരിപാടികളൊക്കെ ആയിട്ടാണ് ഇങ്ങനെ നടക്കുന്നത്. എത്ര പറഞ്ഞാലും കേൾക്കൊന്നുമില്ല.
ഇത് കഴിച്ചില്ലേ?
ഫുഡൊക്കെ കഴിച്ചതാണ്. ഒരു ലോഡ് പപ്പായം തിന്നാ.
ഇത് കഴിക്കാറുണ്ടോ?
കൊറേ കഴിച്ചതാ, കൊറേ കഴിച്ചതാ.
നമ്മൾ പറഞ്ഞത് ഒരു കഷ്ണം YouTube ഇൽ നിന്ന് വേണ്ട.
ഇവിടെ ചേച്ചിയുടെ വീടും ഞങ്ങളുടെ വീടും ചേർന്ന് ചേർന്നാണ്. അപ്പോ ഇവൻ എന്ന് പറഞ്ഞാൽ ഇവന് ഓടി ഇവിടെ അവനറിയാം ഇവന്റെ വീട് ഇതാണെന്ന്. അമ്മയാണ് അവന്റെ മെയിൻ ആള്. പക്ഷെ എന്നാലും അവൻ ഓടി അപ്പുറം ചെന്നിട്ട് അവിടെയൊക്കെ ചെന്നിട്ട് അവൻ അപ്പിട്ട് വയ്ക്കുക അങ്ങനത്തെ ഉള്ള കലാപരിപാടികളൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പൊ അതുപോലെ ചേച്ചി വിളിച്ച് പറയണ്ടായിരുന്നു അവനവിടെ പോയി കാര്യം സാധിച്ചിട്ട് പോന്നേക്കാം. അപ്പൊ അമ്മ അങ്ങോട്ട് പോയേക്കുവാ. അപ്പൊ അതേ ഒന്നും അറിയാത്ത പോലെ ദേ പയ്യനിവിടെ നടക്കണ്ട്. ഇത് പറഞ്ഞിട്ടും കാര്യമില്ല, അത് ഒരുപാട് പപ്പായ കഴിച്ചായിരുന്നു. അപ്പൊ അവൻ തൈര് കൂട്ടി ചോറൊക്കെ ഉണ്ണാണ്. അപ്പൊ അതുകൊണ്ട് അവന് നല്ല ഡൈജഷനൊക്കെ കൂടുതലാണ് ഇപ്പൊ. പിന്നെ കുഞ്ഞിതാണല്ലോ, അവനെ പുറത്തിറക്കി വിടും. എന്നാലും അവൻ അവിടെ നൈസായിട്ട് ഓടിപ്പോയി പറന്ന് പോയിട്ട് അവൻ ഇങ്ങോട്ട് വന്നതാ. നമ്മൾ വിചാരിച്ചില്ല. എല്ലാം കഴിഞ്ഞിട്ട് ഒന്നും അറിയാത്ത പോലുള്ള ഇരിപ്പ് നോക്കി. Pikachu, നീ എന്ത് പരിപാടിയാ ചെയ്തേ? നീ എന്ത് പരിപാടി ചെയ്തേ? നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല അങ്ങനെ ചെയ്യരുതെന്ന്. Pikachu, നീ അങ്ങനെ ചെയ്യോ നീ? ഞങ്ങളിത് ഇനിയിപ്പോ ഫുഡ് കഴിക്കാറായി. 1 മണിയൊക്കെ കഴിഞ്ഞു. അപ്പൊ അച്ഛൻ ഇപ്പൊ തന്നെ കഴിക്കുമോന്ന് അറിയില്ല. അച്ഛൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. കുറെ 2-3 മണിക്കൂറോളായി ഇപ്പൊ മരത്തിന്റെ മുകളിൽ. ഇപ്പൊ ആള് ഇപ്പൊ ഇറങ്ങിയുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ കഞ്ഞിവെള്ളമൊക്കെ കുടിച്ച് പപ്പായൊക്കെ കഴിച്ചിരിക്കുകയാണ്. പിന്നെ എന്റെ അമ്മ ഇപ്പൊ പോയിട്ട് തിരിച്ചു വരും. വന്നിട്ട് ഞങ്ങൾ കഴിക്കാൻ തുടങ്ങാം. ഫുഡ് കഴിച്ചാലോ? ചീരത്തോരനുണ്ട്, ഇതാ കണ്ണിമാങ്ങാച്ചാറുണ്ട്, നല്ല ചക്കപ്പുഴുക്കുണ്ട്, അയലക്കറി, മുളക് വറുത്തത്, ഇതെന്താ ചക്കക്കുരു മാങ്ങ, ഇന്നലത്തെ ചക്കക്കുരു മാങ്ങ ഉണ്ടോ, പിന്നെ അതേ പപ്പടം കാച്ചിട്ടുണ്ട്, ചോറ് എല്ലാം റെഡിയാണ്. അപ്പം മീൻ ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ടോ അമ്മ? ആ മീൻ ഫ്രൈ ഇല്ല. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഐറ്റംസ് ആട്ടോ. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പൊ അതിന് ചോറ് കഴിക്കാൻ തുടങ്ങാണ്. കറികളൊക്കെ വിളമ്പി എല്ലാവരും കഴിച്ചു തുടങ്ങി. ഇനി ഞാനേ കഴിച്ചു തുടങ്ങാനുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. ഇനി ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ഞങ്ങൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോ എന്തായാലും എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക, അതോടൊപ്പം ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you for watching.